പൊള്ളുന്ന ഒരൊറ്റ ചോദ്യം മതി ഏത് കേന്ദ്ര സഹവാഴാജിയെയും പൊളിഞ്ഞടുങ്ങാൻ. ഇന്നിപ്പോ വഖഫ് ചർച്ചയ്ക്ക് ശേഷം തലസ്ഥാനത്ത് തിരിച്ചെത്തി. പദപ്പീര് ചോദ്യങ്ങൾക്കിടയിൽ നിന്ന് പൊള്ളുന്നൊരു ചോദ്യം വന്നു. ജബൽപൂർ മുനമ്പം വിഷയം ഉയർത്തിക്കാട്ടി ക്രിസ്ത്യാനികളെല്ലാം ഞങ്ങൾ പോക്കറ്റിലാക്കി വെച്ചിരിക്കുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുന്നതിൻ്റെ ഇടയിലാണ് ജബൽപൂരിൽ മലയാളികളായിട്ടുള്ള മിഷണറിമാരെ സംഘികളെല്ലാം കൂടി വളഞ്ഞിട്ട് തള്ളിയതിനെ സംബന്ധിച്ച് ചോദ്യം ഉന്നയിച്ചപ്പോൾ ചെമ്പ് മാതാവിന് കൊടുത്ത കിരീടത്തിലെ സ്വർണം പൂശിയ ആ കപട മുഖത്തിൽ നിന്ന് ഒറിജിനൽ ഫ്രോഡ് എടുത്തങ്ങ് പുറത്തു ചാടി.
അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദിച്ചതാ.
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തന മാധ്യമപ്രവർത്തനാണ് മാധ്യമപ്രവർത്തന
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ?
കൈരളിയാണ്.
ആ, ബെസ്റ്റ്. ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. ആ, പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.